സിനിമ എല്ലാ സിനിമയും ഒരുപാട് സ്വപ്നങ്ങളിലാണ് ഇത് ഞാനിപ്പോൾ ഇതിന് ലാസ്റ്റ് ചെയ്തേക്കുന്നത് നടികർ സിനിമയാണ് അതിപ്പോൾ റിലീസായി എനിക്ക് തോന്നുന്നു ഒരു ടൈറ്റിൽ ക്യാരക്ടറായിട്ട് പിന്നെയും വരുന്നത് ഈ മുത്തപ്പൻ ശ്രീ മുത്തപ്പൻ എന്ന സിനിമയാണ് അതിൽ ശ്രീ മുത്തപ്പൻ ആയിട്ടാണ് പെർഫോം ചെയ്യുന്നത് ഇപ്പം മുത്തപ്പൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു മിത്തിക്കല്ലെങ്കിൽ നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ കുറച്ച് പേടിയോടാണെങ്കിലും നോക്കുന്നൊരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു ശരിക്കും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറശ്ശിനിക്കിടവ് അമ്പലത്തിൽ ആദ്യമായിട്ട് പോകുന്ന ബൽറാം മട്ടന്നൂർ ഏട്ടൻ്റെ നമ്മുടെ ഒരു സിനിമയുണ്ടായിരുന്നു കർമ്മയോഗി ആ സിനിമയുടെ പുസ്തക പ്രകാശനം അതിൻ്റെ ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു പുസ്തക പ്രകാശനം വന്ന സമയത്താണ് ഞാൻ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ ആദ്യമായിട്ട് പോകുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ് എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കാൻ സ്നേഹിക്കുകയും ചെയ്യുന്ന ആളാണ് അപ്പോൾ ഇതിൽ പേടിയല്ല മറിച്ച് നമ്മൾ പ്രത്യേകിച്ച് പറശ്ശിനിക്കിട മുത്തപ്പൻ എന്നൊരു കഥാപാത്രം അല്ലെങ്കിൽ അതൊരു നമ്മുടെ ഒരു വിശ്വാസമാണ് ഒരു ഈശ്വര വിശ്വാസമാണ് അപ്പോൾ ആ വിശ്വാസം എടുത്ത് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഒരു അഭിനയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എന്തൊക്കെ ഒരുക്കങ്ങൾ കൊടുക്കാൻ സാധിക്കും അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന രീതിയിൽ എന്തൊക്കെ ഒരുക്കങ്ങൾ കൊടുക്കാൻ സാധിക്കും അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ബാക്കിയെല്ലാം ഞാൻ ഡയറക്ടർ പറയുന്ന പോലെ സ്ക്രിപ്റ്റിലുള്ള പോലെ ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഒരു ആവാനായിട്ട് ഫിസിക്കലി ഫിസിക്കലി അങ്ങനെ അങ്ങനെ വളരെ പല ആവാൻ വേണ്ടി ഒരുപാട് ഈ ആവാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നു ഞാൻ എൻ്റെ എല്ലാ കഥാപാത്രങ്ങൾക്കും ഫിസിക്കലി മെന്റലിയൊക്കെ പ്രിപ്പറേഷൻ ഞാൻ പറയില്ല ഞാൻ എന്നെ തന്നെ ഒരു ആക്ടിങ് സ്റ്റുഡൻ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത് കാരണം ഒരു ആക്ടർ എന്ന് പറയാൻ തക്ക രീതിയിലുള്ള പെർഫോമൻസ് ഞാൻ കാഴ്ച വെച്ച് തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ല ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം ഈ മുത്തപ്പൻ്റെ ക്യാരക്ടറിനിലേക്ക് വന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു ഫിസിക്കലി കുറച്ച് കാരണം മുത്തപ്പനെന്ന് പറയുമ്പോഴത്തേനും ഫിസിക്കലി അദ്ദേഹം ഈ പറയുന്ന പോലെ കാട്ടിലുമൊക്കെ ഓടി നടന്ന് ജീവിതത്തിൻ്റെ ഒരു ആഘോഷം കൊണ്ടു വയ്ക്കുന്നൊരു ഒരു വ്യക്തിയാണ് അദ്ദേഹം ഈ വിശ്വാസം എന്ന് പറയുന്നത് അതിൻ്റെ തുല്യത വിശ്വാസത്തിൻ്റെ ഒരു തുല്യത എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് അപ്പോൾ എൻ്റെ അടുത്ത് ഡയറക്ടർ ഞാനൊന്ന് കുറച്ച് ബോഡിയൊക്കെ വിട്ടു അപ്പോൾ ഡയറക്ടർ പറഞ്ഞില്ല മുത്തപ്പനെന്ന് പറയുമ്പോൾ അത്യാവശ്യം ഫിസിക്കൽ ഫിറ്റ്നസ്സൊക്കെയുള്ള ആളാണ് അദ്ദേഹം കഴിച്ചിരുന്ന ആഹാരവും അങ്ങനെയൊക്കെയുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നോട് പറഞ്ഞു പിന്നെ ഒരു വ്യക്തി എന്ന രീതിയിൽ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കഥാപാത്രം കിട്ടുമ്പോൾ ഒരു വ്യക്തി എന്ന രീതിയിൽ ചില ഒരുക്കങ്ങൾ അതായത് ചില ഞാൻ എന്നെ തന്നെ ഞാൻ പറയില്ല ഒരു വ്രതമൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ചെയ്തത് ഞാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നാല് ദിവസം മുൻപ് വീണ്ടും പരശ്ശിനിക്കട അമ്പലത്തെത്തി അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഞാൻ കണ്ടു മനസ്സിലാക്കി അതിനുശേഷം അവിടെയുള്ള കുറച്ച് നാട്ടുകാരുത്തൊക്കെ കുറച്ച് സംസാരിച്ചു ഇതിലേറ്റവും വലിയ സന്തോഷം ജാതി മതഭേദം എന്നെ എല്ലാവരും പർശ്ശിനിക്കിട മുത്തപ്പനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കണ്ണൂരിലെ ഇതൊരു വലിയ സവിശേഷതയാണ് ഇതൊരു ഷൂട്ടിംഗ് നടന്ന സമയത്ത് ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം കാരണം ഞങ്ങൾ ഷൂട്ടിംഗ് നടക്കുന്നത് ഒരു കാട്ടിൽ വെച്ച് കുറച്ച് സീനുണ്ടായിരുന്നു അപ്പോൾ അവിടെ ആ കാട്ട് കഴിഞ്ഞിട്ട് ഒരൊറ്റ ഉള്ളൂ അതൊരു ജോസേട്ടൻ്റെ വീടാണ് ഈ ജോസേട്ടൻ നമ്മൾ ഈ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ഒരു കഥ സിനിമയാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനുള്ള ഒരു എനർജി ഇദ്ദേഹം പിന്നെ ഈ സിനിമ നല്ലതായിട്ട് വരണമെന്ന രീതി ഞങ്ങൾ അദ്ദേഹം ഈ പറയുന്ന പോലെ നമുക്കുള്ള ആവശ്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നത് അദ്ദേഹത്തിൻ്റെ വീട് നമുക്ക് തുറന്നു നിന്നിട്ട് ആ വീട്ടിൽ ഈ പറയുന്ന പോലെ സ്വന്തം മക്കൾ വരുന്ന പോലെ തന്നെ ഞങ്ങളുടെ ഷൂട്ടിങ്ങിൽ എല്ലാ ആൾക്കാരെയും സ്വീകരിക്കുകയും ഞാൻ ഒരു ദിവസം ഞാൻ അവിടെ താമസം കാരണം നമുക്ക് നൈറ്റ് കംപ്ലീറ്റ് ഷൂട്ട് ഉണ്ടായിരുന്നു അപ്പോൾ ഒരു ദിവസം നമുക്കവിടെ താമസിക്കാനായിട്ടുള്ള എല്ലാ സൗകര്യവും അപ്പം ഈ ആ നാട്ടിലെല്ലാവർക്കും പറശ്ശിനിക്കടവും മുത്തപ്പൻ ഇതിനു മുമ്പ് തെയ്യത്തെ ബേസ് ചെയ്ത് സിനിമകൾ വന്നിട്ടുണ്ട് പക്ഷേ പറശ്ശിനിക്കടവ് മുത്തപ്പനെ ഇനിയും ലോകമെമ്പാടുമുള്ള മലയാളികൾ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ അറിയണമെന്ന രീതിയിൽ അവരും പ്രയത്നിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്രയൊരു പ്രോഗ്രാം നടത്താൻ സാധിച്ചത് കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്